ഇന്ന് നമ്മൾ യൂട്യൂബിലും മറ്റും വീഡിയോസ് കാണുമ്പോൾ ചില പ്രൊമോഷൻസ് ഒക്കെ വരാറുണ്ട്. മിക്ക യൂട്യൂബേഴ്സും വ്യത്യസ്തങ്ങളായിട്ടുള്ള ചില പ്രൊമോഷൻ വീഡിയോകളുമായിട്ട് വരാറുണ്ട്. വീഡിയോ കാണുന്നതിനിടയിലായിരിക്കും ചില പ്രൊഡക്ട്സിൻ്റെയൊക്കെ പ്രൊമോഷൻസ് എത്തുന്നത്. എന്നാൽ സിനിമയ്ക്കുള്ളിൽ ഇത്തരത്തിലുള്ള പ്രൊമോഷൻസ് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? ചില സിനിമകൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിൽ ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ ഇടയ്ക്ക് വന്നിരിക്കുന്നത് നമുക്ക് കാണാം. അത്തരത്തിലുള്ള ചില സിനിമകളെക്കുറിച്ചാണ് പറയുന്നത്. ഇതിൽ തന്നെ ആദ്യം പറയാൻ പോകുന്ന സിനിമ എന്നത് മോഹൻലാലിന്റെ എക്കാലത്തെയും ഹിറ്റായിട്ടുള്ള രാവണപ്രഭു എന്ന ചിത്രമാണ്. ഈ ചിത്രത്തിൽ മോഹൻലാലിന്റെ കഥാപാത്രം ഒരു ഡയലോഗ് പറയുന്നുണ്ട്, മോനെ ചീപ്പ് ഷൈനിങ് ആണെന്ന് കരുതരുത്, വാച്ച് കാർട്ടിയറിന്റെ ആണെന്ന്. ഒന്നൊന്നര ലക്ഷം രൂപ വില വരുന്നതാണ്, അതുകൊണ്ട് ഇവിടെ ഇരുന്നോട്ടെ എന്നാണ് പറയുന്നത്. അതിലൂടെ ഈ വാച്ചിന് നല്ല സൂപ്പർ ഒരു പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. അടുത്ത ചിത്രത്തെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ടും ഈ ഡയലോഗിലാണ് ഇന്നും ഈ ചിത്രത്തെ നമ്മൾ ഓർക്കുന്നത്. ഇതെന്റെ റെയ്ബാൻ ഗ്ലാസ് എന്ന് പറയുന്ന ഈ ഡയലോഗ് ആരെങ്കിലും മറക്കാനിടയുണ്ടോ? പിൽക്കാലത്ത് പോലും ഈ ചിത്രവും ഈ ഡയലോഗും ശ്രദ്ധ നേടിയിട്ടുണ്ട്. നമ്മളിൽ ആരാണെങ്കിലും ഒരു റെയ്ബാൻ ഗ്ലാസ് ഒക്കെ എടുത്തു വെച്ചിട്ട് ആദ്യം പറയുന്ന ഡയലോഗും ഇത് തന്നെയായിരിക്കും, ഇതെന്റെ പുത്തൻ റെയ്ബാൻ ഗ്ലാസ് എന്ന്. റെയ്ബാൻ ഗ്ലാസിന് ഈ ചിത്രം കൊണ്ടുണ്ടായ പ്രിവിലേജ് ചെറുതൊന്നുമല്ല. നേരറിയാൻ സി ബി ഐ എന്ന് പറയുന്ന സിനിമ പരസ്യങ്ങളുടെ ഒരു വലിയ ഘോഷയാത്ര തന്നെയായിരുന്നു എന്ന് പറയാം. ഈ ചിത്രത്തിൽ ടൈഗർ ബിസ്ക്കറ്റിന്റെ പരസ്യം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എ വി ടി ചായപ്പൊടിയുടെ പരസ്യം കാണിക്കുന്നുണ്ട്. എ വി ടിയുടെ കപ്പിലാണ് മമ്മൂട്ടി ചായ കുടിക്കുന്നതായി കാണിക്കുന്നത്. അതോടൊപ്പം നിരവധി പരസ്യവും കാണിക്കുന്നുണ്ട്. കല്യാൺ ജ്വല്ലേഴ്സ് അടക്കമുള്ള ജ്വല്ലറിയുടെ പരസ്യവും കാണിക്കുന്നുണ്ട്. അടുത്തത് ദൃശ്യം എന്ന ചിത്രമാണ്. മൈജിയുടെ പരസ്യത്തിന് വേണ്ടി എടുത്തതുപോലെയുള്ള ഒരു ഗാനരംഗം ഈ ചിത്രത്തിലുണ്ട്. ചിത്രത്തിൽ നമുക്ക് മൈജിയുടെ പേരൊക്കെ എഴുതി വെച്ചിരിക്കുന്നതും കാണാൻ സാധിക്കും. ഇനി പറയുന്നത് ഡയമണ്ട് നെക്ലേസ് എന്ന ചിത്രമാണ്. ഈ ചിത്രത്തിൽ ആ ഡയമണ്ട് നെക്ലേസ് കാണിക്കുന്ന സമയത്തെല്ലാം തന്നെ ജോയി ആലുക്കാസിന്റെ പേരും അതോടൊപ്പം തന്നെ ജോയി ആലുക്കാസിന്റെ ഒരു ബോക്സും കാണിക്കുന്നുണ്ട്. അടുത്തത് കസ്തൂരിമാൻ എന്ന ചിത്രം. ഈ ചിത്രത്തിൽ നമുക്ക് നായകനെ കൊണ്ട് ഇതിന്റെ ഒരു പരസ്യം പറയിപ്പിക്കുന്നത് കൂടി കാണാൻ സാധിക്കും. ആലുക്കാസിന്റെ ഓണർ തന്നെയാണ് ഈ ചിത്രത്തിലെ പരസ്യത്തിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നായകനായ കുഞ്ചാക്കോ ബോബൻ പറയുന്നുണ്ട്, ആലുക്കാസിൽ നല്ല സ്വർണം മാത്രമേ കൊടുക്കാറുള്ളൂ, അതിനാരുടെയും റെക്കമെൻഡേഷൻ ഒന്നും ആവശ്യമില്ല എന്ന്. അതുകൊണ്ട് തന്നെ അതിനുള്ള ഒരു ഫ്രീ പരസ്യം കൂടിയാണ് ഈ ചിത്രം എന്ന് പറയാം. അടുത്തത് സി ഐ ഡി മൂസ എന്ന ചിത്രമാണ്. ഈ ചിത്രം പെട്ടെന്ന് നമ്മൾ ആരും മറന്നു പോവില്ല. ഈ ചിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ സ്കൈലൈൻ ട്വൽവ് ബി എന്ന ഒരു ഓർമ്മ നമുക്ക് വരും. അത്രത്തോളം നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു രംഗം ചേക്കേറിയിട്ടുണ്ട്. ആ ഫ്ലാറ്റിനുള്ള ഒരു പരസ്യം തന്നെയായിരുന്നു സി ഐ ഡി മൂസയിലെ ഈ രംഗമെന്ന് പറയാം. അടുത്തത് ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് എന്ന ചിത്രമാണ്. ഈ ചിത്രത്തിൽ ജ്യോതിർമയെ കാണിക്കുന്ന ഇൻട്രൊഡക്ഷൻ പാർട്ട് പരസ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒഴിച്ചിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിരവധി ബ്രാൻഡുകളുടെ പരസ്യങ്ങൾ ഈ ഒരു പാട്ടിൽ കാണിക്കുന്നുണ്ട്. ഒപ്പം കാസനോവ തുടങ്ങിയ ചിത്രങ്ങളിൽ കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പരസ്യം കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വളരെ വ്യക്തമായ രീതിയിൽ തന്നെയാണ് ഇതിൽ പരസ്യം കാണിച്ചിരിക്കുന്നത്.
അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ചിത്രത്തിൽ പൃഥ്വിരാജ് റോൾസ് റോയ്സിന്റെ സ്പെഷ്യാലിറ്റിയെക്കുറിച്ച് ഒരു വലിയ ക്ലാസ് തന്നെ എടുക്കുന്നത് കാണാൻ സാധിക്കും. ഉദാഹരണം സുജാത എന്ന സിനിമയിൽ കിച്ചൺ ട്രഷറിന്റെ പരസ്യം കാണിക്കുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റിലും സ്കൂളിലുമൊക്കെ ഫുഡ് കഴിക്കുന്ന സമയത്താണ്.